സീ നോക്കി പോട്ടോ. സീറ്റ് ആളെന്താ?
Thodupuzha യ്ക്ക് സമീപം പെരുമാങ്കണ്ടം നരിക്കുഴിയിലാണ് ദാരുണമായ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏഹ് ഒരു എയ്റ്റ് ഹൺഡ്രഡ് കാറിന് തീപിടിക്കുകയും ഏഹ് ഒരാൾ കൊല്ലപ്പെടുകയുമാണ് ഉണ്ടായത്. ഏഹ് കല്ലൂർക്കാട് സ്വദേശിയായിട്ടുള്ള ഈസ്റ്റ് കല്ലൂർ സ്വദേശിയായിട്ടുള്ള സിബിയുടെ ഉടമസ്ഥയിലുള്ള വാഹനമാണ്. സിബിയാണ് കൊല്ലപ്പെട്ടതെന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. ഏഹ് സിബിയുടെ ബന്ധുക്കളും ഏഹ് മകനും ഉൾപ്പെടെ ഇവിടെ എത്തുകയും ആ വാഹനം സിബിയുടേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏഹ് ഏതാണ്ട് ഉച്ചയോടുകൂടി അദ്ദേഹം വീട്ടിൽ നിന്ന് ഏഹ് ചില സാധനങ്ങൾ മേടിക്കുന്നതിനായി ഏഹ് കുമാരമംഗലം thodupuzha ഭാഗത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏഹ് കുടുംബം വിശദീകരിക്കുന്നത്. ഏഹ് കുമാരമംഗലത്തേക്കുള്ള ഒരു ഏഹ് എളുപ്പ വഴിയിലാണ് ഈ വാഹനമുള്ളത്. എളുപ്പ വഴിയിൽ നിന്ന് വാഹനം സ്വകാര്യ വ്യക്തിയുടെ ഏഹ് പുരയിടത്തിലേക്ക് കയറ്റിയ നിലയിലാണ് വാഹനമുള്ളത്. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൃതദേഹവും പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഏഹ് ഇപ്പോൾ പോലീസും അതോടൊപ്പം തന്നെ ഏം, മറ്റു ഉദ്യോഗസ്ഥരും ഫോറൻസിക് ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഏഹ് വിശദമായിട്ടുള്ള ശാസ്ത്രീയ പരിശോധനയിലൂടെ മാത്രമേ ഏഹ് മരണപ്പെട്ടത് സിബി ആണ് എന്ന് സ്ഥിരീകരിക്കാൻ കഴിയൂ. സിബി റിട്ടയർഡ് സഹകരണ ബാങ്ക് ജീവനക്കാരനാണ്. അദ്ദേഹം മാനേജറായിരുന്നു. കുമാരമംഗലം സഹകരണ ബാങ്കിന്റെ മാനേജറായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ നാല് വർഷമായി റിട്ടയർഡ് ജീവിതമാണ് അദ്ദേഹം അനുഷ്ഠിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയും അധ്യാപികയായിരുന്നു. അദ്ദേഹം അവരും റിട്ടയർഡാണ്. രണ്ട് മക്കളാണുള്ളത്. അവർ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഒരു ആത്മഹത്യയിലേക്ക് നയിക്കുന്ന സൂചനകൾ നിലവിലുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബം കുടുംബവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അത്തരമൊരു സാധ്യത പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. എന്തായാലും എന്താണ് തീപിടുത്തത്തിന് കാരണം? ഓടിക്കൊണ്ടിരുന്ന ഒരു വാഹനം കത്തി നശിക്കുകയായിരുന്നു, അതിൽ പെട്ടുപോവുകയായിരുന്നു സിബി എന്നതടക്കമുള്ള കാര്യങ്ങൾ ശാസ്ത്രീയ പരിശോധനയിലൂടെ മാത്രമേ ഇനി വ്യക്തമാകൂ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ഉടനുണ്ടാകും. എന്തായാലും ചില ഡിപ്രഷൻ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് സിബി മരുന്ന് കഴിച്ചിരുന്നു എന്ന് ചില ബന്ധുക്കൾ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ്. പോലീസിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം Thodupuzha യിൽ നിന്ന് ജെയിൻസ് രാജു, Mathrubhumi News.